ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മുത്തശ്ശൻ വാസുവിനോട് പറയാണ്, നീ ഈ കമ്പനിയിൽ വരുമ്പോൾ ഒരു സാധാരണ അക്കൗണ്ടൻറ്റ് മാത്രമായിരുന്നു. നിൻ്റെ സത്യസന്ധതയും ഉത്തരവാദിത്തവും കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനാ മഹേന്ദ്രനോട് ശുപാർശ ചെയ്ത് ഇന്ന് നിനക്ക് ഈ സ്ഥാനം വാങ്ങി തന്നത്. ശരിയാ, അതെല്ലാം ശരിയാ അമ്മാവാ. അത് മാത്രമല്ല, എൻ്റെ മകളെയും നിനക്ക് വിവാഹം കഴിച്ചു തന്നു. മുത്തശ്ശൻ പറയാ, നിനക്ക് ഇത്രയും വലിയ സ്ഥാനം തന്ന എന്നോട് തന്നെ നീ നിൻ്റെ സ്വഭാവം കാണിച്ചല്ലോ. വാസു അപ്പോഴൊക്കെ ഓ അയ്യോ. ജാനകിയാണെങ്കിൽ അതും വിഷമിച്ചിരിക്കുകയാണ്. നീ എടുത്ത പണം കമ്പനിക്ക് തിരിച്ചു തന്നേക്ക്, അതാ നിനക്ക് നല്ലത്. അയ്യോ അമ്മാവാ, ഞാനത് എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും ആ പണം തിരിച്ചു കൊടുക്കാൻ പറയുന്നു. എന്താ അമ്മാവാ ഇത്? അത് കേട്ട് എല്ലാവരും നോക്കുകയാണ് വാസുവിനെ തന്നെ. ജാനകി നോക്ക്, കണ്ടില്ലേ നിൻ്റെ അച്ഛനും അമ്മാവനും ഒക്കെ നോക്ക് എന്നെ കള്ളനെന്ന് പറയുന്നു. എന്നിട്ടും നീ അത് കേട്ടിരിക്കുകയാണോ? എടാ സിദ്ധു, നിൻ്റെ അച്ഛനെ കള്ളനെന്ന് പറയുന്നു, എന്നിട്ടും നീ എന്താടാ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും പറയടാ. ശരി അച്ഛാ, ഇനി അച്ഛനാ പണം എടുത്തില്ലെങ്കിൽ വേറെ ആരോ എടുത്തെന്നുള്ളത് തെളിവോടുകൂടി പറയും. വാസു വീണ്ടും ഓ എന്ന് പറയാ. അപ്പോൾ സിദ്ധു, അച്ഛൻ ഇത് എടുത്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കണ്ടേ? അച്ഛൻ അത് കണ്ടെത്തിയാലല്ലേ അതിനെ തെളിവ് നിരത്താൻ പറ്റുമോ? ജാനകി, നീ കേട്ടില്ലേ, നമ്മളെ മോൻ പോലും അവർ പറയുന്നതാ കേൾക്കുന്നത്. ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ലല്ലോ. ജാനകി, നീയെങ്കിലും എന്നെ വിശ്വസിക്ക്. ചേട്ടാ, ഇദ്ദേഹത്തെ ചേട്ടനും സംശയിക്കാണോ? ഇദ്ദേഹം അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല ചേട്ടാ. ചേട്ടാ, കുറച്ച് ദിവസം സമയം തരൂ. ജാനകി ചോദിക്കുക, ആ പണം ആര് മോഷ്ടിച്ചതാണെങ്കിലും കൊണ്ടുവന്ന് ചേട്ടൻ്റെ മുമ്പിൽ തന്നെ നിർത്താം. അത് കേട്ട് മഹേന്ദ്രൻ സാറ് പറയാണ്, സോറി ജാനകി, ഇയാൾ ചെയ്ത തെറ്റ് നിൻ്റെ ഭർത്താവായതുകൊണ്ട് തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. വാസുദേവൻ തട്ടിപ്പ് നടത്തിയത് സത്യമാണ്. അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞങ്ങൾക്കറിയേണ്ടത് നിൻ്റെ ഭർത്താവ് ആ പണം എവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ്. എന്താ അളിയ, എൻ്റെ പേരിൽ ഇത്രയും വലിയൊരു മോഷണക്കുറ്റം ആരോപിക്കുകയാണോ? എനിക്കും നിങ്ങളെ സംശയമുണ്ട്. എന്താ നിങ്ങൾക്ക് ആ പണം എടുത്തിട്ട് എൻ്റെ മേൽ പഴിചാരിക്കൂടെ? അത് കേട്ട് എല്ലാവരും വാസുവിനെ തന്നെ നോക്കുകയാണ്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, വാസുദേവ, ആരോട് എന്താ സംസാരിക്കുന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ജാനകി പറയാണ്, അച്ഛാ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഈ കമ്പനി ആരാ ഉണ്ടാക്കിയതെന്ന് നിനക്കറിയാമോ? അവൻ്റെ കമ്പനിയിൽ നിന്ന് അവൻ തന്നെ പണം മോഷ്ടിക്കേണ്ട യാതൊരു കാര്യവും അവനില്ല. മര്യാദയ്ക്ക് പണം എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞോ. നോക്ക്, നിങ്ങൾക്ക് 1 മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ നിങ്ങൾ എടുത്ത പണം കമ്പനി അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ഇടണം. അങ്ങനെയല്ലെങ്കിൽ I am sorry Vasudevan. എന്താളിയ, അനിയത്തിയുടെ ഭർത്താവെന്ന് പോലും നോക്കാതെ എൻ്റെ പേരിൽ ആക്ഷൻ എടുക്കാണോ? ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി എത്ര വർഷം അധ്വാനിച്ചെന്നറിയാമോ? നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. ആ നിങ്ങൾ അധ്വാനിക്കുന്നതിനുള്ള പണം നിങ്ങൾക്ക് ഈ കമ്പനി തരുന്നുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ 85 ലക്ഷം രൂപ നിങ്ങൾ എന്തിനെടുത്തു എന്നാണ് ചോദിച്ചത്? ചേട്ടാ, നിങ്ങളെല്ലാവരും എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതിൽ എനിക്ക് അഭിമാന പ്രശ്നമുണ്ട്. ആരോ ചെയ്ത തെറ്റിന് എൻ്റെ ഭർത്താവിനെ ബലിയാടാക്കുന്നല്ലോ. ദേ നോക്ക് ജാനകി, വാസുദേവൻ തന്നെ ഈ പണം എടുത്തിരിക്കുന്നത്. മുത്തശ്ശൻ തറപ്പിച്ച് പറയാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. ആ പണം ഉടൻ തന്നെ കമ്പനിയിലേക്ക് തിരിച്ചടക്കാൻ പറയും. ദേ നോക്ക്, ഇന്ന് തന്നെ നിങ്ങൾ ആ പണം കമ്പനി അക്കൗണ്ടിൽ ഇട്ടില്ലെങ്കിൽ നിങ്ങളെ കമ്പനിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യേണ്ടി വരും. അതും പറഞ്ഞ് മഹേന്ദ്രൻ സാറും മുത്തശ്ശനും അവിടെ നിന്നും എണീറ്റ് പോയി. എല്ലാവരും വിളിക്കുകയാണ്, ചേട്ടാ ചേട്ടാ, അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കുകയാണ്. പക്ഷെ ഒന്നും തിരിഞ്ഞു നോക്കാതെ പോയി. കണ്ടില്ലേ ചേച്ചി, സ്വന്തം അളിയനാണെന്ന് പോലും നോക്കാതെ ചേട്ടൻ എൻ്റെ ഭർത്താവിൻ്റെ മേൽ എത്ര വലിയ കുറ്റമാണ് ആരോപിച്ചതെന്ന്. സിദ്ധാർത്ഥ്, ഉറപ്പായും നിൻ്റെ അച്ഛൻ ആ പണം എടുത്തിട്ടുണ്ടാവില്ല. ആരാണ് എടുത്തതെന്ന് കണ്ടുപിടിച്ച് നിൻ്റെ അച്ഛനും അമ്മാവനും പറഞ്ഞത് തെറ്റാണെന്ന് അവരുടെ മുമ്പിൽ തെളിയിക്ക്. അത് കേട്ട് സിദ്ധു പറയാണ്, അമ്മേ, അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലല്ലേ തെളിയിക്കാൻ പറ്റൂ. ഇതിപ്പോൾ അച്ഛൻ കുറ്റം ചെയ്തിരിക്കുകയല്ലേ? അച്ഛൻ തെറ്റ് ചെയ്തു എന്ന് ആദ്യം സമ്മതിക്കാൻ പറ, എന്നിട്ട് നോക്കാം. അതും പറഞ്ഞ് സിദ്ധു എണീറ്റ് പോവാണ്. എടാ സിദ്ധു, സിദ്ധു പോവല്ലടാ. ഒന്ന് പോവാച്ചാ. ഇല്ലേ ജാനകി, നിൻ്റെ അച്ഛൻ, ചേട്ടൻ, സിദ്ധു എല്ലാവരും ആ പണം ഞാനാണ് എടുത്തതെന്ന് വിശ്വസിക്കുന്നു. ജാനകി മോളെ, നീയെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്ക്. എനിക്ക് ഏട്ടനെ വിശ്വാസമാണ്. ഉറപ്പായും ആ പണം ഏട്ടൻ എടുത്തിട്ടുണ്ടാവില്ല. അത് കേട്ട് മുത്തശ്ശി, എങ്ങനെയെങ്കിലും ആ പണം ആരാണ് എടുത്തതെന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് പറയ്. വാസുവിനെ അവിടെ നിന്ന് മാറി എന്നിട്ട് ജ്യോതിയെ വിളിക്കുകയാണ്. പറ, എന്തായി? ജ്യോതി പറയാ, നടക്കാൻ പാടില്ലാത്തതൊക്കെ നടന്നു ജ്യോതി. ആ 85 ലക്ഷം രൂപ ഞാനാണ് ഫോർജറി ചെയ്ത് എടുത്തതെന്ന് വീട്ടിൽ എല്ലാവർക്കും അറിയാം. എല്ലാവരും അത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ ആ പണം തിരിച്ചു കൊണ്ടുവന്ന് ഓഫീസിൽ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടി പറയുന്നു. എന്താ നിങ്ങളീ പറയുന്നത്? അത്രയും വലിയൊരു എമൗണ്ട് എവിടെ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കാനാ? ജ്യോതി, ഞാൻ നിന്നോട് ചോദിക്കുന്നതോട് ഒന്നും വിചാരിക്കരുത്. 85 ലക്ഷം രൂപയ്ക്ക് നീ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിയില്ലേ? ആ സ്ഥലം വിറ്റാലോ? ജ്യോതി ഞെട്ടലോടെ പറയാണ്, എന്താ നിങ്ങൾ തമാശ പറയാണോ? ആ സ്ഥലം എങ്ങനെ വിൽക്കാനാണ്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ പണം എടുത്തിട്ടില്ല എന്ന് ധൈര്യമായിട്ട് പറയും. ആര് വിശ്വസിച്ചില്ലെങ്കിലും ജാനകി വിശ്വസിക്കുന്നുണ്ടല്ലോ. അത് മുതലെടുത്ത് വലിയൊരു ഡ്രാമ കളിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. നിങ്ങളാണ് പണം എടുത്തതെന്ന് ആരും അറിയരുത്. എങ്ങനെയെങ്കിലും അത് കൈകാര്യം ചെയ്യണം. അത്രയും പറഞ്ഞ് ജ്യോതി ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ദിവസവും അതുപോലെ എല്ലാവരും സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. ജാനകി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. പിന്നെ അവിടെ മഹേന്ദ്രൻ സാറും എത്തി. എന്നിട്ട് പറയാണ്, ജാനകി, നിന്റെ ഭർത്താവ് വാസുദേവൻ എവിടെ പോയി? ചേട്ടാ, ഇന്നലെ മുതൽ അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹത്തെ ചേട്ടൻ സംശയിച്ചത് മുതൽ ചേട്ടൻ്റെ മനസ്സ് തകർന്നു പോയി. പിന്നെ അദ്ദേഹം ഈ വീട്ടിലേക്ക് വന്നിട്ടേയില്ല. എവിടെ പോയെന്നോ എന്ത് പറ്റിയെന്നോ ഒന്നും അറിയില്ല. നിന്റെ ഭർത്താവ് എവിടെയും പോയിട്ടില്ല.
രാത്രി മുഴുവൻ ബാറിൽ ഇരുന്ന് കുടിച്ച് കൂത്താടുകയായിരുന്നു. അത് കേട്ട് എല്ലാവരും അന്തം വിട്ട പോലെ നോക്കുകയാണ്. അതായത് സിദ്ധുവും ആരതിയും ഒക്കെ, ലക്ഷ്മിയും മേഘയും മുത്തശ്ശിയൊക്കെ. ബാർ ഓണർ ഇപ്പോൾ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ, കുറച്ച് സമയത്തിനകം നിൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വരും. അത് പറഞ്ഞു കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അപ്പോഴേക്കും വാസു എത്തി. വാസുവിനെ കാറിൽ കയറ്റി അവിടെ ബാറിലുണ്ടായിരുന്ന ഒരാൾ കൊണ്ടാക്കുകയായിരുന്നു. വരൂ സാർ വരൂ, സൂക്ഷിച്ച് എന്നൊക്കെ പറഞ്ഞ് വാസുവിൻ്റെ ആ രംഗം കണ്ട് സിദ്ധുവും ആരതിയും ജാനകിയും ഒക്കെ നോക്കുകയാണ്. മഹേന്ദ്രൻ സാറിന് ഉള്ളിൽ ദേഷ്യം വരികയാണ്. ആ ഇനി നീ പോടാ. ശരി ഞാൻ പോട്ടെ. വാസു വീഴാൻ പോകുന്ന സമയത്ത് സിദ്ധു കയറി പിടിച്ചു. അച്ഛാ സൂക്ഷിച്ച്. ഡാ എന്താ അച്ഛാ ഇതൊക്കെ? എന്താ വാസുദേവ, പണം കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ബാറിൽ പോയി കുടിച്ച് കൂത്താടി നടക്കുകയാണോ? ഏയ് ജാനകി, നിൻ്റെ ചേട്ടനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയും, അല്ലെങ്കിൽ അനിയത്തിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെ ഏതോ കള്ളനെ ചോദ്യം ചെയ്യുന്നത് പോലെയാണ് എന്നെ ചോദ്യം ചെയ്യുന്നത്. അച്ഛാ ഏയ് ദേ നോക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറയുക, ആ പണം ഞാൻ എടുത്തിട്ടില്ല. ഇനിയും നിങ്ങൾ ഞാനാണ് ആ പണം എടുത്തതെന്ന് പറയുകയാണെങ്കിൽ, ഏയ് ഇങ്ങോട്ട് നോക്ക്. അപ്പം മുത്തശ്ശി പറയാണ് മേഘയോട്, എന്തൊക്കെയാ ഈ പറയുന്നേ? എൻ്റെ ചേട്ടനാണെന്ന് പോലും ഞാൻ നോക്കില്ല. ഏയ് എൻ്റെ സ്വഭാവം മാറും. മുത്തശ്ശൻ എണീറ്റ് പറയാണ്, വാസുദേവ നീ ആരോട് എന്താ സംസാരിക്കുന്നതെന്ന് സൂക്ഷിച്ച് സംസാരിക്ക്. മഹേന്ദ്രൻ സാർ പറയാണ്, അച്ഛാ അച്ഛൻ്റെ ടെൻഷനാവണ്ട, സമാധാനമായിരിക്കുക. ഇത് പറയാണ്, എന്താ എന്താ അച്ഛ ഇതൊക്കെ? വാസുദേവ നിങ്ങളോട് വഴക്കടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ആ നിങ്ങൾ എടുത്ത പണം എങ്ങനെയെങ്കിലും കമ്പനി അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണം. അതാണ് കമ്പനിക്കും നല്ലത് നിങ്ങൾക്കും നല്ലത്. ഞാൻ ആ പണം എടുത്തില്ലെന്നല്ലേ പറഞ്ഞത്? വീണ്ടും വീണ്ടും ഞാനാണത് എടുത്തതെന്ന് പറയുന്നോ? ദേ നോക്ക്, ഞാനിപ്പോൾ പറയാ, ആ പണത്തെ നിങ്ങളാണ് എടുത്തത്, നിങ്ങളാണ് മോഷ്ടിച്ചത്. ഭാരതി പറയാണ്, അച്ഛാ. അതുപോലെ തന്നെ ജാനകിയും മേഘയും മുത്തശ്ശിയും ഏ എന്ന് പറയാണ്. നിങ്ങൾ മോഷ്ടിച്ചിട്ട് എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നോ? ഷടപ്പ്. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംസാരിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. എന്ത്? എങ്ങനെ? എന്ത് സ്വഭാവം മാറുമെന്ന്? എന്ത് മാറുമെന്ന് ഒന്ന് ഞാൻ പറയാം. വാസു പറയാണ്, നിങ്ങളെല്ലാവരും കൂടിയാണ് ആ പണം മോഷ്ടിച്ചത്. നിങ്ങൾ തന്നെ പണമെടുത്തിട്ട് ഒരു കാര്യവും ഇല്ലാതെ എൻ്റെ മേൽ തന്നെ കുറ്റം ചുമത്തുന്നോ? മഹേന്ദ്ര സാറിന് ദേഷ്യം വരികയാണ്. ഇനി ഒരു വാക്കുകൂടി ഇതുപോലെ സംസാരിച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഈ വീട്ടിൽ നിൽക്കാനേ പറ്റില്ല. പുറത്ത് പോ. ഓഹോ കൊള്ളാം, നിങ്ങളുടെ അനിയത്തിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നു. മര്യാദയ്ക്ക് നിങ്ങളെടുത്ത പണം കമ്പനി അക്കൗണ്ടിലേക്ക് തിരിച്ചടച്ചിട്ട് അതിനുശേഷം വീട്ടിലേക്ക് വന്നാൽ മതി. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ വീട്ടിൽ നിന്നും പുറത്തു പോ. ഭാരതി വിഷമത്തോടെ പറയാണ്, അയ്യോ എല്ലാവർക്കും അത് കേട്ട് വിഷമായി. പക്ഷേ ജാനകി പറയാണ്, ചേട്ടാ എന്തൊക്കെയാ പറയുന്നത്? ചെയ്യാത്ത തെറ്റിന് എൻ്റെ ഭർത്താവിനെ ശിക്ഷിക്കുകയാണോ? അദ്ദേഹം പണം എടുത്തിട്ടില്ലെന്ന് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ ചേട്ടാ അദ്ദേഹത്തെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ജാനകി, നിന്റെ മുഖം കണ്ടിട്ടാണ് ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. പണം എടുത്തിട്ട് ഒരല്പം പോലും നാണമില്ലാതെ എത്ര അഹങ്കാരത്തോടെയാണ് സംസാരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഞാൻ ഇയാളോട് സംസാരിക്കേണ്ടത്? ദേ നോക്ക് വാസുദേവൻ, നിങ്ങളാണ് ആ പണം എടുത്തതെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഓ, അതെനിക്ക് തെളിയിക്കാനും പറ്റും. കോടതിയിൽ കേസിന് പോയാൽ അത് ഈ കുടുംബത്തിന് നാണക്കേടാ. അതുകൊണ്ടാണ് പറയുന്നത്, അവസാനമായി ഒരു ചാൻസ് തരാം. എടുത്ത പണം തിരികെ കൊണ്ടുവന്ന് കമ്പനിയിൽ ഏൽപ്പിച്ചിട്ട് അഭിമാനത്തോടെ വീട്ടിൽ കഴിയും. അല്ലെങ്കിൽ ഇപ്പം തന്നെ വീട് വിട്ട് പോയിക്കോ. ഏയ് ജാനകി, കേട്ടില്ലേ നിന്റെ ചേട്ടൻ പറയുന്നത്? നിന്റെ ഭർത്താവാണെന്ന് പോലും ചിന്തിക്കാതെ എന്നോട് ഈ വീട് വിട്ട് പുറത്തു പോകാൻ. സിദ്ധുവിനെ പിടിച്ചിട്ട് പറയാണ്, എടാ കേട്ടില്ലേ അവർ പറയുന്നത് കേട്ടില്ലേ? നിന്റെ അച്ഛനായ എന്നെ എത്രമാത്രം അപമാനിക്കുന്നുവെന്ന്. നോക്ക് മോനെ, എടാ ഇവർക്ക് വേണ്ടിയല്ലേടാ ഞാൻ ഇത്രയും വർഷം കമ്പനിയിൽ കഷ്ടപ്പെട്ടത്. ഇപ്പോൾ കണ്ടില്ലേ, നീയും ഇവർക്ക് വേണ്ടി തന്നെയാണ് ഇവിടെ അധ്വാനിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ യാതൊരു വിലയുമില്ലടാ. കള്ളനെന്ന പേരും ചാർത്തി തന്ന് എന്നെ ഈ വീട് വിട്ട് പോകാൻ. കേട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, സിദ്ധു, നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം. വാസുദേവൻ ആ പണം തിരിച്ചു കൊണ്ടുവന്ന് തരുന്നത് വരെ ഈ വീട്ടിൽ ഇയാൾക്ക് സ്ഥാനമില്ല. ഓ അങ്ങനെയോ? അങ്ങനെ പറയല്ല അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ജാനകി. പക്ഷേ അച്ഛനും മഹേന്ദ്രൻ സാറും കൂട്ടാക്കാതെ മുന്നോട്ട് പോവാണ്. അച്ഛാ നിക്കച്ചാ, അച്ഛാ നിക്ക്, പറയട്ടെ, ഏട്ടാ ചേട്ടാ പോവല്ലേ ചേട്ടാ എന്നൊക്കെ പറയാണ്. ആരതിയും വിളിക്കുകയാണ്, അമ്മേ അമ്മേ വിഷമിക്കല്ല, പോകാൻ പറ പോകാൻ പറ എന്ന് പറയാണ് വാസു. അച്ഛാ മിണ്ടാതിരിക്കച്ചാ എന്ന് പറയാണ് സിദ്ധു. അപ്പോൾ ജാനകി, ചേച്ചി ഒന്ന് പറ ചേച്ചി ഏട്ടനോട്, അദ്ദേഹത്തെ വീട്ടിൽ നിന്നും പുറത്താക്കരുത് എന്ന് പറ ചേച്ചി, ചേച്ചി ഒന്ന് പറയ്. ഏയ് ജാനകി, നീ എന്തിനാ ആവശ്യമില്ലാതെ കണ്ടവരുടെയൊക്കെ കാലിൽ വീണ് അപേക്ഷിക്കുന്നത്? എനിക്കെന്താ പോവാനൊരു ഇടവുമില്ലെന്നാണോ? ഏയ് നോക്ക്, ഞാൻ ഒന്നുകൂടി പറയാ, ഈ ഞാൻ എവിടെ വേണമെങ്കിലും പോയി രാജാവിനെ പോലെ ജീവിക്കും, കഴിയും. എന്നെ അപമാനപ്പെടുത്തിയ ഈ വീട്ടിലെ. ജാനകി വിളിക്കുകയാണ്, ചേട്ടാ ഏയ് ചേട്ടാ. അപ്പോൾ സിദ്ധുവും പിടിച്ചു വെക്കാണ്. അപ്പോൾ പറയുന്നത്, വിടടാ എന്നെ, നിൽക്കില്ലടാ ഞാനിവിടെ. അച്ഛാ എന്ന് പറഞ്ഞ് സിദ്ധുവും ആരതിയും ഒക്കെ വിളിക്കുന്നുണ്ട്. എന്നെ വിടടാ പോടാ എന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങാണ്. ഞാൻ പോവുക ഞാൻ പോവുക എന്ന് പറഞ്ഞ് വാസു പുറത്തേക്ക് പോയി. ജാനകിയും മറ്റും ഒക്കെ വിഷമിക്കുകയാണ്. ആരതി ചോദിക്കുകയാണ്, അച്ഛാ എവിടെ പോകുന്നു അച്ഛാ? ജാനകി ഇരുന്ന് കരയാണ്. ആരതി സമാധാനിപ്പിക്കുകയാണ്, ഏ അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട്. മുത്തശ്ശി സ്വകാര്യമായിട്ട് മേഘയോട് ചോദിക്കുകയാണ്, മേഘ വാസുദേവൻ ആ പണം എടുത്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? എനിക്കറിയില്ല മുത്തശ്ശി, അദ്ദേഹം എടുത്തിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. മുത്തശ്ശി, സ്വന്തം അനുജത്തിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെ വാസുദേവനെ പോലും ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടില്ലേ? അപ്പോൾ നാളെ ചന്ദ്രിക ഈ വീട്ടിന്റെ അവകാശിയായിട്ട് വന്നാൽ നിനക്കും ഈ ഗതി തന്നെയായിരിക്കും, സൂക്ഷിച്ചോ. മേഘ പറയാണ്, അദ്ദേഹത്തെ ഓടിച്ചതുപോലെ എന്നെ ഓടിക്കാൻ പറ്റില്ല മുത്തശ്ശി. ഇപ്പോൾ സ്വത്തുക്കളൊക്കെ എന്റെ പേരിലാണ്. പിന്നെ മുത്തശ്ശി സന്തോഷത്തോടെ, ആ ഇവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കുള്ള അതേ ക്രിമിനൽ ബുദ്ധി തന്നെ എന്റെ ചെറുമോൾക്കും കിട്ടി. മുത്തശ്ശി അഹങ്കാരത്തോടെ ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് ജാനകിയെ സമാധാനിപ്പിക്കുകയാണ് അരതി. അമ്മേ അമ്മേ കരയാതിരിക്കമ്മേ, അമ്മ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവിടേക്ക് മേഘയും വരികയാണ്. അമ്മായി ഇപ്പോൾ എന്ത് നടന്നു വെച്ചാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ? ഈ വീട്ടിലെ മരുമകനാണെന്ന് പോലും നോക്കാതെ നിന്റെ അച്ഛൻ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ലേ? അദ്ദേഹം ഇല്ലാത്ത ഈ വീട്ടിൽ ഞാനെന്തിനാ നിൽക്കുന്നേ? ഞാനും എങ്ങോട്ടെങ്കിലും പോവുക. അമ്മായി അമ്മായി എങ്ങോട്ടും പോകണ്ട, അമ്മായിയുടെ കൂടെ ഞാനുണ്ട്. അതുപോരെ അമ്മായിക്ക്? 85 ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുത്താലേ അവർക്ക് ഈ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് നിന്റെ അമ്മാവനും നിന്റെ അച്ഛനും പറഞ്ഞില്ലേ? ഇപ്പം എന്താ അമ്മാവനെ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം എന്താ അമ്മാവനെ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നല്ലേ ഉള്ളൂ. ആ അത് നടക്കുമോ മേഘ? ആ ഞാൻ വിചാരിച്ചാൽ അത് എങ്ങനെ നടക്കുമെന്ന് എനിക്ക് അറിയാം. അമ്മാവനെ ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ മേഘ പറയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.